ഞാനൊക്കെ ഒരു തൃശ്ശൂർക്കാരനാണ്.
ആ
ശരത്തേന്റെ റീലിലൂടെയാണ് നമ്മൾ ഇത്രയും, ഞാൻ രണ്ടാമത്തെ വട്ടാ തൃശ്ശൂർക്കാരനായിട്ട്.
ഉവ്വ ഉവ്വ ആ ആ ആ ആ ആ ആ
ഈ വീഡിയോസ് കാണുമ്പോഴാണ് ഇങ്ങനെ ചടങ്ങുകളൊക്കെ. ശരത്താണ് ശരിക്കും സോഷ്യൽ മീഡിയയിൽ കൂടുതൽ. അപ്പോൾ എന്താണ് വിശേഷങ്ങൾ? ഇപ്പൊ ആനയൂട്ടാണ്.
ആനയൂട്ട് ഈ പ്രാവശ്യം ഗജപൂജ നടക്കണ വലിയ പരിപാടിയാ. നാല് കൊല്ലത്തിലൊരിക്കൽ മാത്രം സംഭവിക്കുന്നത്.
ഇപ്പൊ എന്ന് കണ്ട ഗജപൂജ
ആ അത് നാല് കൊല്ലത്തിലൊരിക്കൽ വേൾഡ് കപ്പാണ്. ഇനി അടുത്ത നാല് കൊല്ലം കഴിഞ്ഞാലേ കാണാൻ പറ്റുള്ളൂ.
അതല്ലേ?
അപ്പൊ അത് ഭാഗ്യം ഈ പ്രാവശ്യം കാണാൻ പറ്റിയത്.
ആ
വന്നിട്ടുള്ള എല്ലാ ആനകൾക്കും ഇരുത്തി പൂജിക്കും.
ഓക്കെ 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 എടുക്കാറില്ല, പെട്ടെന്ന് തീരാറില്ല.
അതുകൊണ്ടാണ് ഇത്ര നേരം വൈകുന്നത്. സാധാരണ ഇത്ര നേരം എടുക്കാറില്ല, പെട്ടെന്ന് തീരാറുള്ളതാ. അപ്പൊ ഗജപൂജ എന്ന് പറഞ്ഞാൽ വടക്കുന്നാലിലെ മേൽശാന്തിമാരെല്ലാവരും ഇരുന്നിട്ട് ആനകൾക്ക് ഗജപൂജ മറ്റേ അഭിഷേകം ചെയ്ത് നേദ്യം കൊടുത്ത് പൂജിച്ച് വെക്കും.
ഓക്കെ ഓക്കെ
അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് എല്ലാവർക്കും ഊട്ട്.
ഊട്ട് കൊടുക്കല്ലേ? ഇതെങ്ങനെയാണ് ഇത്രയും ചടങ്ങുകളൊക്കെ ഡീറ്റെയിൽ ചെയ്ത് കിട്ടുന്നത്?
ഇതിന്റെ ഉള്ളല്ലേ കിടക്കണേ.
അത് അമ്മേനെ ഇൻഫ്ലുവൻസ് ചെയ്താണോ? അമ്മ പറഞ്ഞു കൊടുത്തുള്ളതാണോ?
അല്ല, ഞാൻ ഇവൻ ജനിച്ച കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഗജപൂജ തുടങ്ങിയിട്ടുണ്ട്.
ഏ
എല്ലാ കൊല്ലം വരും.
അതെ.
അന്ന് മുത്തശ്ശൻ്റെ കൂടെയും അച്ഛൻ്റെ കൂടെയും പിന്നെ ഇപ്പൊ എൻ്റെ കൂടെയും.
അല്ല, അമ്മയോടുള്ള അമ്മ ഒരു ആന ഇതാവുമല്ലോ. ആ ആ ജീനാണല്ലോ ഇരിക്കണേ, അങ്ങനെ കിട്ടിയുള്ളതാണോ?
പിന്നെ ഈ
എല്ലാ തൃശ്ശൂർക്കാർക്കും ഉള്ളതാ അത്.
തൃശ്ശൂർക്കാരുടെ വികാരമാണ് ആന.
അങ്ങനെ അങ്ങനെ സ്പെസിഫൈ ചെയ്ത് നമ്മൾ പറയില്ല, ഇത് എനിക്ക് മാത്രം അറിയുള്ളൂ, അങ്ങനെയൊന്നുമില്ല. അത് എല്ലാവർക്കും ഇവിടെ നിൽക്കണ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാ.
ആ ഓക്കെ ഓക്കെ
ആ എന്ന് വെച്ചാ ഈ ന്യൂ ജനറേഷനിലെ കുട്ടികൾക്ക് കുറച്ച് ഷോർട്ട് ഉണ്ടാവും.
ഉണ്ട് ഉണ്ട് ടു കെ കിഡ്സ്.
ആ നമ്മൾ ഈ ടെമ്പിൾ ഓറിയന്റഡ് ആയി ഫുൾ ടൈം ഉള്ള കാരണം ഇതിൻ്റെ ഉള്ള പരിപാടികൾ എന്താണെന്ന് നമ്മൾ തപ്പിയെടുക്കും.
ആ മനസ്സിലായി.
എപ്പോഴാ തുടങ്ങുക, എത്ര മണിക്ക്, എല്ലാം നമ്മളിങ്ങനെ അറിയാൻ വേണ്ടി.
എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്ത് നിൽക്കും. കാരണം സിനിമ യുവാക്കൾ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് നിൽക്കും, പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങൾ അപ്ഡേറ്റ് ഇപ്പോഴത്തെ ജനറേഷൻ.
നമ്മുടെ നമ്മുടെ ലോകത.
എന്താ പുതിയ വിശേഷങ്ങൾ? എന്താ ബുക്ക് ഇറക്കിണ്ടല്ലോ,
പുതിയ വിശേഷങ്ങള് എല്ലാവരും പറയും. ആ ബുക്ക് ഇറക്കിയിട്ടുണ്ട്.
എനിക്ക് വരാൻ പറ്റിയില്ല, ലുലു മാളിൽ വെച്ചിട്ടില്ലേ?
ആ ആ ലുലു മാളിൽ വെച്ചായിരുന്നു. അതൊരു ഞങ്ങൾ പോയ യാത്രകളൊക്കെ കൂടി ഒരു ഉണ്ടാക്കി ബുക്കാക്കി.
ആ അല്ല, എനിക്ക് തോന്നുന്നത് ഭയങ്കര ഇൻസ്പിറേഷൻ ആണ് അമ്മയും മോനും. കാരണം ഇന്നത്തെ ജനറേഷൻ അറിയാലോ, ലഹരിയും അങ്ങനെ പല ഇതിൽ പോകുമ്പോൾ നിങ്ങൾ തമ്മിലുള്ള ബോണ്ടിങ് അത് പലരും പല അമ്മമാരും ചിലപ്പോൾ മക്കളെ കണ്ട് പഠി ഇങ്ങനെ കണ്ട് പഠിക്കടാ എന്ന് പറയുന്നത് അതൊരു ഇൻസ്പിറേഷൻ അല്ലേ?